നമസ്തേ. നിർവിചാര സമാധിയെക്കുറിച്ചാണ് സൂത്രം നാൽപ്പത്തേഴിൽ പറയാൻ വേണ്ടി പോകുന്നത്. നിർവിചാര വൈശാരദ്യേ അധ്യാത്മപ്രസാദ. നിർവിചാര വൈശാരദ്യേ, നിർവിചാര സമാധിയിൽ വിശാരദനാകുമ്പോൾ, പ്രാവീണ്യം നേടുമ്പോൾ, ദൃഢവും ഉന്നതവുമാകുമ്പോൾ അധ്യാത്മപ്രസാദ, ആധ്യാത്മികമായ പ്രസാദം, ശാന്തത, ആത്മപ്രകാശം ലഭിക്കും. നിർവിചാര സമാധി ഉന്നതി പ്രാപിക്കുമ്പോൾ ആധ്യാത്മികമായ ജ്ഞാനം ലഭിക്കുന്നു. രജതമോമലങ്ങളായ ആവരണങ്ങൾ ഇല്ലാതെ സത്വരൂപിയായ ബുദ്ധി സ്വച്ഛതയോടും സ്ഥിരതയോടും കൂടി ഏകാഗ്രമായി പ്രവഹിക്കുന്നതിനെയാണ് വൈശാരദ്യം എന്ന് പറയുക. സത്വരജതമോ ഗുണങ്ങളാണുള്ളത്. അതിൽ രജതമോ ഗുണങ്ങൾ പൂർണ്ണമായും ഇല്ലാതെ സത്വഗുണം സ്വച്ഛതയോടുകൂടി പ്രകാശിക്കുന്നു. അതിനെയാണ് വൈശാരദ്യം എന്ന് പറയുക. വിശാരദ. വൈശാരദ്യം വെറും വൈദഗ്ധ്യമല്ല, മറിച്ച് മനസ്സ് ശുദ്ധമായ സത്വമായി മാറുന്ന സൂക്ഷ്മമായ മാനസിക ചലനങ്ങൾ പോലും സൃഷ്ടിക്കാത്ത അവസ്ഥയിലേക്ക് ധ്യാനത്തിൻ്റെ പൂർണ്ണമായ പരിഷ്കരണമാണെന്ന് വാചസ്പതി മിശ്ര പറയുന്നു. ഈ വൈശാരദ്യ അവസ്ഥയിലുള്ള യോഗിക്ക് യഥാതഥമായ വസ്തുജ്ഞാനം ത്രികാലഭേദമില്ലാതെ, ത്രികാലക്രമമില്ലാതെ ഒരേ കാലത്ത് തന്നെ ലഭിക്കുന്നു. ഒരു വസ്തുവിനെ കാണുമ്പോൾ അതിൻ്റെ ഭൂതഭാവി വർത്തമാനങ്ങളെല്ലാം ഒരേ സമയത്ത് തന്നെ ഉണ്ടായി വരുന്നതാണ് ഈ വൈശാരദ്യ അവസ്ഥയിലുള്ള യോഗിയുടെ കഴിവ്. ഇപ്രകാരമുള്ള പ്രജ്ഞാപ്രസാദത്തെ ആണ് അധ്യാത്മപ്രസാദം എന്ന് പറയുന്നത്. ഭോജൻ അധ്യാത്മപ്രസാദ എന്ന വാക്കിനെ ശുദ്ധത്വം, പരിശുദ്ധി, പ്രസന്നത, ശാന്തത, വിവേകം, വിവേചനം എന്നിങ്ങനെ വ്യാഖ്യാനിക്കുന്നു. ഈ പരിഷ്കൃത മാനസികാവസ്ഥയിൽ പുരുഷനെക്കുറിച്ചുള്ള നേരിട്ടുള്ള അറിവിന് സാധകൻ യോഗ്യനാവും.
ധ്യാനാവസ്ഥയിൽ ധ്യാനത്തിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ഈ വസ്തുബോധത്തിൽ നിന്നും ഉള്ള ഉള്ളിലേക്ക്, ആത്മബോധത്തിലേക്ക് തിരിച്ചു വരുമ്പോഴും അവിടെ അഹങ്കാരമുണ്ടാവും. നമ്മൾക്കിങ്ങനെ വഴിയൊക്കെ കാട്ടിത്തരും, നമ്മളോട് സംസാരിക്കുകയൊക്കെ ചെയ്യും. ആ അഹങ്കാരത്തെയും ജയിച്ച് എത്തുമ്പോഴാണ് ഈ നിർവിചാര സമാധിയിലേക്ക് എത്തുക. അപ്പോൾ അവിടെ വസ്തുക്കളൊന്നും ഉണ്ടാവുന്നില്ല. ആ നിർവിചാര സമാധിയിൽ തന്നെ സ്ഥിരമായി നിൽക്കണം. അവിടെയാണ് ഈ ആധ്യാത്മ പ്രസാദം ഉണ്ടാവുന്നത്. നിർവിചാര സമാധിയിൽ യോഗി ഇനി തന്മാത്രകൾ അല്ലെങ്കിൽ പ്രകൃതി പോലുള്ള സൂക്ഷ്മമായ ഒരു വസ്തുവിനെ പോലും ധ്യാനിക്കുന്നില്ലെന്ന് വ്യാസൻ വിശദീകരിക്കുന്നു. നിർവിചാര സമാധിയിൽ മനസ്സ് കുറ്റമറ്റ ഒരു സ്ഫടികം പോലെ ശുദ്ധവും സുതാര്യവുമായിത്തീരുന്നു. ഈ വ്യക്തതയിൽ ആത്മാവ് അഥവാ പുരുഷൻ പ്രകാശിക്കാൻ തുടങ്ങുന്നു. ശാന്തമായ മനസ്സിലൂടെ പുരുഷന്റെ പ്രകാശത്തിന്റെ ആദ്യ ദർശനമാണ് അധ്യാത്മപ്രസാദം. മുണ്ടകോപനിഷത്ത് രണ്ടാം മുണ്ടകം ഒന്നാം ഖണ്ഡം ആത്മാവിനെ, പുരുഷനെ, ബ്രഹ്മത്തെ, ഏകസത്യത്തെ ഇപ്രകാരം വിശദീകരിക്കുന്നുണ്ട്. നന്നായി കത്തിയെരിയുന്ന അഗ്നിയിൽ നിന്ന് അഗ്നിയുടെ രൂപങ്ങൾ തന്നെയായ തീപ്പൊരികൾ ആയിരക്കണക്കിനുണ്ടായി വരുന്നത് എപ്രകാരമാണോ അപ്രകാരം അക്ഷരത്തിൽ നിന്നും അതിൻ്റെ തന്നെ രൂപഭേദങ്ങളായ വിവിധ ഭാവങ്ങൾ ഉണ്ടായി വരികയും അതിൽ തന്നെ തിരികെ ലയിക്കുകയും ചെയ്യുന്നു. ആ പുരുഷൻ പ്രകാശമയമാണ്, ഒരു രൂപവുമില്ലാത്തതാണ്, ബാഹ്യത്തിലും ആഭ്യന്തരത്തിലും ഒരുപോലെ നിറഞ്ഞിരിക്കുന്നതാണ്. അതിന് ജന്മമില്ല, അത് ശുദ്ധപ്രകാശം മാത്രമാണ്. അതിന് പ്രാണനുമില്ല, അതിന് മനസ്സുമില്ല. എന്തുകൊണ്ടെന്നാൽ പരമായിരിക്കുന്ന അക്ഷരത്തേക്കാൾ പരമാണ് അത്. ഈ പുരുഷനിൽ നിന്ന് പ്രാണനും മനസ്സും ഉണ്ടായി വരുന്നു, സർവേന്ദ്രിയങ്ങളും ഉണ്ടായി വരുന്നു. ആകാശം, വായു, അഗ്നി, ജലം എല്ലാറ്റിനെയും ധരിക്കുന്ന ഭൂമി എന്നീ പഞ്ചഭൂതങ്ങളും ഉണ്ടായി വരുന്നു. ഈ പുരുഷന്റെ മൂർധാവ് അഗ്നിയാണ്. നേത്രങ്ങൾ ചന്ദ്രനും സൂര്യനുമാണ്. കാതുകൾ ദിക്കുകളാണ്. വിശദരൂപം കൈക്കൊണ്ടിരിക്കുന്ന ശാസ്ത്രങ്ങൾ, വേദങ്ങൾ വാക്കുകളാണ്.
വായു അതിന്റെ പ്രാണനാണ്. വിശ്വമാകെ അതിന്റെ ഹൃദയസ്ഥാനം. അതിന്റെ പാദങ്ങളിൽ നിന്ന് ഭൂമി ഉണ്ടായി വന്നു. ഈ പുരുഷൻ ഉണ്ടായിട്ടുള്ള എല്ലാറ്റിന്റെയും അന്തരാത്മാവാണ്. ഈ പുരുഷനിൽ നിന്ന് അഗ്നി ഉണ്ടായി വന്നു. ആ അഗ്നിക്ക് സംയുക്തായിരിക്കുന്നത്, ചമതയായിരിക്കുന്നത് സൂര്യനാണ്. സോമനിൽ നിന്ന് കാർമേഘമുണ്ടാകുന്നു. ഭൂമിയിൽ സസ്യങ്ങളുണ്ടാകുന്നു. പുരുഷവർഗം സ്ത്രീവർഗത്തിൽ രേതസ്സിനെ നിക്ഷേപിക്കുന്നു. അങ്ങനെ നാനാതരം ജീവജാലങ്ങൾ ഒരേ പുരുഷനിൽ നിന്ന് ഉണ്ടായി വരുന്നു. ഈ പുരുഷനിൽ നിന്ന് എല്ലാ സമുദ്രങ്ങളും പർവ്വതങ്ങളും ഉണ്ടായി വരുന്നു. ഈ പുരുഷനിൽ നിന്ന് എല്ലാ രൂപത്തിലുള്ള നദികളും ഒഴുകി വരുന്നു. ഇതിൽ നിന്ന് തന്നെ എല്ലാ സസ്യജാലങ്ങളും രസാനുഭവവും ഉണ്ടായി വരുന്നു. ഈ രസാനുഭവം മുഖാന്തിരമാണ് അന്തരാത്മാവായ പുരുഷൻ ഇതുവരെ പറഞ്ഞ എല്ലാ ഭാവരൂപങ്ങളോടും കൂടിയതായി സ്ഥിതി ചെയ്യുന്നത്. പുരുഷൻ തന്നെയാണ് ഈ വിശ്വമായിരിക്കുന്നത്. കർമ്മവും തപസ്സും അമൃതവും പരവുമായ ബ്രഹ്മവും പുരുഷൻ തന്നെയാണ്. അല്ലയോ സൗമ്യ, ഈ ബ്രഹ്മത്തെ അറിയുന്നവൻ അവിദ്യയുടെ കെട്ടിനെ ചിതറിച്ച് ഈ ജീവിതത്തിൽ തന്നെ അമൃതനായിത്തീരുന്നു. ഇതാണ് മുണ്ടകോപനിഷത്തിൽ വ്യാഖ്യാനിച്ചിട്ടുള്ളത്. മുനി നാരായണ പ്രസാദിന്റെ വ്യാഖ്യാനമാണ് ഞാൻ ഇവിടെ പറഞ്ഞത്. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടാണ് അത് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഈ അവസ്ഥയിലുള്ള ബുദ്ധിയെ ആണ് ഋതംബരപ്രജ്ഞ എന്ന് പറയുക. ഋതംബരപ്രജ്ഞ. ഇനി തുടർന്നു വരുന്ന സൂത്രങ്ങളിലെല്ലാം ഋതംബരപ്രജ്ഞയെക്കുറിച്ചാണ് പറയുന്നത്. യോഗയുടെ ലക്ഷ്യം ഈ ഋതംബരപ്രജ്ഞയെ പ്രകാശിപ്പിക്കുക എന്നത്. ഋതംബരപ്രജ്ഞയെക്കുറിച്ച് അടുത്ത സൂത്രത്തിൽ വ്യാഖ്യാനം.